ഇന്ന് നമുക്കൊരു കിടിലൻ സ്നാക്ക് ഉണ്ടാക്കിയാലോ? വെറും 3 ചേരുവകൾ മതി സ്നാക്ക് ഉണ്ടാക്കാൻ. എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനിവിടെ 5 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ വലിയ ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ബ്രെഡിൻ്റെ അരികുവശമൊന്നും കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ബ്രെഡ് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ ചെറിയ ബ്രെഡാണ് എടുക്കുന്നതെങ്കിൽ ഒരു 2 ബ്രെഡും കൂടി എക്സ്ട്രാ എടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് തേങ്ങ ചിരുവിയതാണ്. ഞാനിപ്പോൾ 3/4 കപ്പ് തേങ്ങ ചിരുവിയതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പഞ്ചസാരയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കക്കുരു ചേർക്കുന്നുണ്ട്. 2 ഏലക്കേൻ്റെ കുരുവാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇത് പൊടിയുന്ന കൂട്ടത്തിൽ ഏലക്ക ഒന്ന് പൊടിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ഈ പരുവത്തിൽ ഇത് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചാൽ മതി. 2 ടേബിൾ സ്പൂൺ പാലൊക്കെ തന്നെ മതിയാവുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ തേങ്ങയും ഷുഗറൊക്കെ ഇട്ട് അടിക്കണോണ്ട് തന്നെ ജസ്റ്റ് ഒരു നനവുണ്ടാവും ബ്രെഡിന്. പിന്നെ നമുക്ക് കൈകൊണ്ടൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നൊരു പരുവാവുന്നത് വരെ മാത്രം പാലൊഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിപ്പോൾ ഷേപ്പ് ചെയ്യാൻ പറ്റുന്നൊരു പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടൊന്ന് മാറ്റിയെടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് ബോൾസിൻ്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കുക. അപ്പോൾ ഞാനെല്ലാം ഇവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മളെടുത്ത അളവിൽ. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ഇവിടെ ചൂടാക്കിയിട്ടുണ്ട്. നല്ല പോലെ ഓയിൽ ചൂടാക്കിയിട്ട് ഒരു ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. കാരണം ജസ്റ്റ് ഇതിൻ്റെ പുറമേ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഇനി കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറായി വന്നിട്ടുണ്ട്. പിന്നെ ഈ സ്നാക്കിൻ്റെ പ്രത്യേകത, നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒട്ടും എണ്ണ കുടിക്കില്ല. പിന്നെ പുറമെ നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഇരിക്കുക, അകത്ത് കുറച്ച് സോഫ്റ്റ് ആയിട്ടുമാണ് ഇരിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ബ്രെഡും തേങ്ങയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് നമുക്ക് കിട്ടുക. പിന്നെ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു കിടിലൻ സ്നാക്ക് തന്നെയാണ് കേട്ടോ അത്. കുട്ടികൾക്കും തന്നെ നല്ല ഇഷ്ടപ്പെടും, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഗിവ് അവേ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിന് 3 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവുന്ന അന്നാണ് വിജയെ തിരഞ്ഞെടുക്കുക. ഓവനാണ് കേട്ടോ സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ വീഡിയോസൊക്കെ ഫുള്ള് കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വെറൈറ്റി റെസിപ്പികളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.